Season six തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും ദിവസമായി. ഇതുവരെ ആയിട്ടും നമ്മൾ പ്രേക്ഷകർക്ക് അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനോടും വലിയ താല്പര്യം അല്ലെങ്കിൽ ഒരു കണക്ഷൻ തോന്നി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതിനർത്ഥം അത് ആ കണ്ടസ്റ്റൻസിൻ്റെ പരാജയം തന്നെയാണ്. അവരവിടെ അനാവശ്യമായിട്ടുള്ള കണ്ടൻസൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. നമുക്ക് ചിലപ്പോൾ ചില വിഷയങ്ങളോട് പലരോടും ഒരു താല്പര്യം തോന്നുമായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും വ്യക്തികളോട് അങ്ങനെ നമുക്ക് ഒരു മുമ്പുള്ള സീസൺസിലൊക്കെ തോന്നിയ പോലെയുള്ളൊരു പരിപാടി തോന്നി തുടങ്ങിയിട്ടില്ല. ഇത്തവണ കണ്ടസ്റ്റൻസിനോട് തോന്നിയതിനെക്കാട്ടിലും കൂടുതലുള്ളൊരു കണക്ഷനും അറ്റാച്ച്മെൻറ്റും ഒക്കെ ആങ്കറായിട്ടുള്ള ലാലേട്ടനോട് നമുക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ലാലേട്ടൻ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശനിയാഴ്ചത്തെ എപ്പിസോഡിലാണെങ്കിലും പുള്ളി തീപ്പൊരി ആക്കിയിട്ടുണ്ട്. ഗംഭീരമായിരുന്നു. ഭയങ്കരമായിട്ടത് ഇഷ്ടപ്പെട്ടു. വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നുവെങ്കിൽ, ക്ഷമയില്ലാത്ത വേറെ വല്ലവരും ആയിരുന്നുവെങ്കിൽ ശനിയാഴ്ച അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസിനെയും വേറെ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. കാരണം നമുക്ക് തന്നെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്, എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടണത്, കഷ്ടമാണ്. സിജോൻ്റെ കാര്യത്തിൽ തന്നെ ഈ സിജോ പുറത്തേക്ക് പോയതിന് ശേഷം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആരും അതിനെക്കുറിച്ചിട്ട് ബോധേഡല്ല എന്നുള്ളത് വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഞാനടക്കം ഒക്കെ സംസാരിച്ചിട്ടുള്ളതാണ്, കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ അതിനെക്കുറിച്ചിട്ട് കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതേ കാര്യം തന്നെയാണ് ലാലേട്ടൻ അവരോട് ചോദിച്ചത്. എന്താണ് ചോദിച്ചത്? സിജോ പോയതിനെ കുറിച്ചിട്ട് ഇവിടെ ആരൊക്കെ അന്വേഷിച്ചു എന്ന്. ആരും അന്വേഷിച്ചിട്ടില്ല. അതങ്ങ് അക്സെപ്റ്റ് ചെയ്താൽ പോരെ? അതതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസും അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. ശ്രീരേഖയും ശരണ്യം എന്തോ ചോദിച്ചു തോന്നുന്നു, വേറെ ആരും ബോധേഡായിരുന്നില്ല. അത് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ അത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അതിൽ കയറി കിടന്നിങ്ങനെ മെഴുകയാണ്, ഉരുണ്ട് കളിക്കുകയാണ്, ന്യായീകരിക്കുകയാണ്. ആ ന്യായീകരണം കേൾക്കുന്ന സമയത്ത് തന്നെ ശരിക്കും ചീമുട്ട എടുത്തിട്ട് എറിയാനാണ് തോന്നുന്നത്. ആരോ ആരോ പറയണ കേട്ടു, അത് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, ആരോ പറയണ കേട്ടു, എന്താണ് സിജോ എന്താണ് വീക്കെൻഡ് എപ്പിസോഡിൽ വരുമായിരിക്കും എന്ന് വിചാരിച്ചു, സീക്രട്ട് റൂമിലായിരിക്കും എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത് എന്നൊക്കെ. എന്ത് മുടന്ത ന്യായമാണല്ലേ? ഏ സി, അവിടുന്ന് വെറുതെ ബിഗ് ബോസിൻ്റെ താല്പര്യത്തിന് സിജോനെ എടുത്തുകൊണ്ട് പോയതല്ല. അവിടെ വലിയൊരു കോൺഫ്ലിക്റ്റ് നടന്നു. റോക്കി കയറിയിട്ട് ഒരു ഒറ്റ അടി അടിച്ചു. അപ്പം അങ്ങനെ അടി കിട്ടി പുറത്തായതാണ്. അപ്പോൾ ഒബ്വിയസ്ലി ആ വീക്കെൻഡ് എപ്പിസോഡിൽ വരും, അല്ലെങ്കിൽ സീക്രട്ട് റൂമിലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ചോദിക്കാതിരിക്കുന്നത് ആ വ്യക്തിത്വത്തിനെയാണ് എടുത്ത് കാണിക്കുന്നത്, വ്യക്തിത്വം ഇല്ലായ്മേനെയാണ് എടുത്ത് കാണിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പം നാളെ വന്നില്ല, മറ്റന്നാൾ വന്നില്ല, അതിൻ്റെ പിറ്റേ ദിവസം വന്നില്ല, അപ്പം അങ്ങനെ ഇരിക്കുമോ, അങ്ങനെ എന്തോ ലാലേട്ടൻ ചോദിച്ചു. കൃത്യമാണ്, അത് എനിക്കും തോന്നിയത് അതാണ്. അങ്ങനെയാണോ വേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അന്വേഷിക്കണ്ടേ, കാരണം അടികൊണ്ടൊക്കെ പോയതല്ലേ. പക്ഷെ ആരും സിജോനെ കുറിച്ചിട്ട് അന്വേഷിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഋഷിയാണെങ്കിലും മറ്റേ അൻസിബയൊക്കെ ആണെങ്കിലും ഈ റോക്കി പുറത്തു പോയതിനെ കുറിച്ചിട്ടാണ് കൺസേൺഡ് ആവുന്നത്. റോക്കിനെ ഭയങ്കര നന്മവരായിട്ടും അല്ലെങ്കിൽ ഭയങ്കര ശുദ്ധനായ ഒരു മനുഷ്യനായിട്ടും അല്ലെങ്കിൽ പുള്ളി ചെയ്ത പ്രവൃത്തിയെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം അതിനുള്ള നാവ് അവർക്ക് പൊങ്ങുന്നുണ്ട്. റോക്കിക്ക് വേണ്ടി കരയാനൊക്കെ ആക്ച്വലി അവർക്ക് പറ്റുന്നുണ്ട്. സോ അത് ലാലേട്ടൻ ഒബ്വിയസ്ലി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത് ചോദിക്കാൻ കാരണം. അടി കൊടുത്ത ആളോട് ആ സഹതാപം, അടി കൊണ്ടിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്ന ആളോട് ഒരു സഹതാപം അവർ കാണിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് കടന്ന് ഉരുണ്ട് കളിച്ച് ന്യായീകരിച്ച് മെഴുകുന്ന കാണുന്ന സമയത്ത് അവരുടെ ചെപ്പക്കുറ്റി നോക്കി അടിച്ച് പൊളിക്കുകയല്ലേ ശരിക്കും ചെയ്യേണ്ടത്. കഷ്ടം. പിന്നെ ജാസ്മിൻ ഓ സ്മാർട്ടാവാം. ഓവർ സ്മാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓവർ കോൺഫിഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും അരോചകമാണ്. അത് കാണിച്ചു തന്നു ശനിയാഴ്ച ജാസ്മിൻ. അതായത് വലിയ കാര്യമായിട്ട് പറഞ്ഞു, ഞാൻ ബോധമുണ്ടായിരുന്നില്ല, ഞാൻ കാര്യമാക്കി എടുത്തിട്ടില്ല, അങ്ങനെ മഞ്ഞ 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 മഞ്ഞ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ജാസ്മിൻ അത് സിജോ പുറത്ത് പോയതിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ സില്ലിയായിട്ടൊക്കെ വിട്ടു. അത് ജാസ്മിൻ്റെ നിലപാട്. മിണ്ടാതെ വാ പൊത്തിയിട്ടിരുന്നാൽ മതി. അതിനുശേഷം പിന്നെ ലാലേട്ടൻ അതിനെക്കുറിച്ചിട്ട് വീണ്ടും വർത്തമാനം പറഞ്ഞ് തുടങ്ങിയ സമയത്ത് വീണ്ടും ജാസ്മിൻ അവിടെ കടന്നിട്ട് തോലിക്കണം. പിന്നെ എണീച്ച് വന്നിട്ട് അവിടെ കടന്ന് ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഒന്നുകൂടി പറഞ്ഞോട്ടെ, ഇതെന്താണ് ഒരു അവസരം കൊടുക്കുന്ന സമയത്ത്, സ്പേസ് കൊടുക്കുന്ന സമയത്ത് അവനവൻ്റെ നിലപാട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റണം. ആ ആ കൊടുക്കുന്ന സ്പേസിൽ പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, that's it. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു കാര്യം വർത്തമാനം പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് പിന്നെ ഇവർ ഈ നിലപാട് മാറ്റുന്നൊരു രീതി, അല്ലെങ്കിൽ പിന്നെ ഷുഗർ കോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രീതി, പിന്നെ കടന്ന് ന്യായീകരിക്കാനും അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകാനും, അത് ഇമേജ് കോൺഷ്യസ് ആവുന്നതിൻ്റെ കുഴപ്പമാണ്. കാര്യം പുറത്ത് നെഗറ്റീവായി എന്നുള്ളൊരു കാര്യം മനസ്സിലായി. അതുകൊണ്ടാണ് അവിടെ കടന്നിട്ട് എല്ലാവരും ന്യായീകരിക്കാനുള്ളൊരു ശ്രമം കാണിക്കുന്നത്. കഷ്ടം. ജാസ്മിനൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛമാണ് തോന്നിയത്, ഭയങ്കര പുച്ഛമാണ് തോന്നിയത്. പിന്നെ മുടിയനോടും അൻസിബയോടും പിന്നെ അർജുനോടൊക്കെ എനിക്ക് മുമ്പേ പുച്ഛമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പുച്ഛിക്കേണ്ട കാര്യമില്ല. കാര്യം മറ്റേ അവർ തമ്മിലുള്ള അടി ഉണ്ടായപ്പോൾ റോക്കിയും സിജും തമ്മിൽ അടി ഉണ്ടായപ്പോൾ റോക്കിനെ ഗ്ലോറിഫൈ ചെയ്തപ്പോഴേ, അല്ലെങ്കിൽ അത് റോക്കിക്ക് വേണ്ടിയിട്ട് മുടിയനിരുന്ന് കരഞ്ഞപ്പോഴേ എനിക്ക് പുള്ളിയോടൊക്കെ ഉള്ള എല്ലാ മതിപ്പും ആക്ച്വലി പോയി. അൻസിബയോട് പിന്നെ തീരെ മതിപ്പില്ല. അത് പിന്നെ പരദൂഷണമാണ്, ഇരുന്ന് പരദൂഷണം. ഗെയിമായിട്ട് പോലും കൺസിഡർ ചെയ്യാൻ നിവൃത്തിയില്ല. വെറും ഫേക്ക് ആണെന്ന്. ഇന്നലെയൊക്കെ ഇരുന്നിട്ട് ആ അടിക്കണ സീനൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇരുന്ന് മോങ്ങണ്, എന്തിന് മോങ്ങണ്, എന്തിന് മോങ്ങണ്, നാണോ മാനം ഇല്ലാണ്ട് എന്തിനാണ് ഈ മോങ്ങണ് കടന്നിട്ട്? ഏഹ് തലേ ദിവസം വരെ സിജോനെ കുറ്റം പറഞ്ഞിട്ടാണല്ലോ ഇവർ കടന്നുറങ്ങിയത്. എന്നിട്ട് എന്താണ് ഇപ്പോൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കിടന്ന് മോങ്ങണം എന്താ കുറ്റബോധം? ഇനിയിപ്പോൾ അത് പ്രേക്ഷകർ വിശ്വസിക്കണമായിരിക്കും, മാങ്ങാത്തൊലി വിശ്വസിക്കും. നാണം കെട്ട ഓരോ കണ്ടസ്റ്റൻസ്, ആ വ്യക്തികളെയല്ല കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്, നാണം കെട്ട കണ്ടസ്റ്റൻസ് എന്ന്. പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഗെയിം ആണെങ്കിലും എന്ത് പുല്ലാണെങ്കിലും എന്തൊക്കെ അവരുടെ വ്യക്തിത്വത്തിനെയാണ് എടുത്ത് കാണിക്കുന്നത്.
പിന്നെ ഗബ്രി, അത് അടുത്തൊരു മണ്ടനൊന്നും ഞാൻ പറ-, പറയുന്നില്ല, അത് പറയാനും പാടില്ല. പക്ഷെ എന്നാലും മണ്ടത്തരമാണ് എഴുന്നള്ളിക്കണത്. അവൻ കാര്യമായിട്ട് എണീറ്റെന്ന് പറയണേ, ആ അന്വേഷിച്ചു അന്വേഷിച്ചു ലാലേട്ടാ, ഇവിടെയുള്ള കണ്ടസ്റ്റൻസിനോടൊക്കെ ഞാൻ അന്വേഷിച്ചു, ശ്രീരേഖ ചേച്ചിയോട് ഞാൻ സിജോൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചേ ഉള്ളൂ. ശ്രീരേഖയാണോ bigboss? ശ്രീരേഖയോട് ചോദിച്ചു കഴിഞ്ഞാൽ സിജോൻ്റെ കാര്യം എങ്ങനെയാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുക? ഇവിടെ സിജോൻ്റെ, സിജോൻ്റെ കാര്യം ഇവിടെ ആരൊക്കെ അന്വേഷിച്ചു എന്ന് ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് തന്നെ അതിൽ നിന്ന് ബോധവും വിവരമുള്ളവൻ എന്താണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുക? ഏഹ് സംഭവം പുള്ളി പുറത്തേക്ക് പോയി, ഇത്രയും ദിവസമായിട്ട് കണ്ടില്ല, എന്ത് പറ്റി ആവോ? എന്തെങ്കിലും ഒരു വിവരം വേണ്ടേ? ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരാളെ കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്ക് പോയിട്ട് കാണാതാവുന്ന സമയത്ത് ഒരു ചിന്ത വേണ്ടേ? അപ്പോൾ അത് അതിൻ്റെ നാഥനായ ആളോടല്ലേ ചോദിക്കുക, അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് അല്ലല്ലോ നാഥന്മാർ, ബിഗ് ബോസിൻ്റെ അടുത്തല്ലേ ചോദിക്കേണ്ടത്, അത് ക്യാമറയിൽ വന്നിട്ടല്ലേ ചോദിക്കേണ്ടത്. അപ്പം അത് അതിനെക്കുറിച്ചിട്ടാണ് ചോദിക്കണം എന്നുള്ളത് അതിനകത്തുള്ള ആൾക്കാർക്ക് കോമൺ സെൻസ് ഇല്ല മനസ്സിലാക്കാൻ. അതും ഇല്ലാത്ത പോലെ അഭിനയിക്കുകയാണോ എന്നുള്ളത് അറിയില്ല. ഇതിന് കടന്നിട്ട് മെഴുകല്, എല്ലാവരും മെഴുകിയിട്ടുണ്ട്, എല്ലാവരും മെഴുകിയിട്ടുണ്ട്. എനിക്കിതിൻ്റെ അകത്ത് ആകെപ്പാടെ താല്പര്യം തോന്നുന്ന കണ്ടസ്റ്റൻസ് ആകെ അപ്സരയൊക്കെയാണ്. അപ്സര മാത്രമേ ഉള്ളൂ, വേറെ ആരോടും എനിക്ക് യാതൊരു താല്പര്യമില്ല. പിന്നെ ശ്രീതുവിനോട് ശരണ്യയോട് നമുക്ക് വലിയൊരു വിരോധമോ അല്ലെങ്കിൽ വലിയ കൊ-, കുഴപ്പമൊന്നുമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇവരെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരെയും എനിക്കൊരു ബുദ്ധിമുട്ടാണ്, ആ, തോന്നുന്നത്. എല്ലാം കണക്കാണ്, വെറും കണക്ക് കണക്ക്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. പിന്നെ മറ്റേ പരിപാടി കൊള്ളാം, അത് ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ അത്രയും ആക്റ്റീവായിട്ട് കൊണ്ടുവന്നത് നന്നായി. ഈ തെളിവുകൾ കാണിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കിടിലൻ പരിപാടിയാണ്. അത് തുടർന്ന് മുമ്പോട്ട് പോകണം. കാരണം എന്നാലേ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസൊക്കെ പഠിക്കുകയുള്ളൂ. അത് പഠിക്കണം, കൃത്യമായിട്ട് തെളിവ് സഹിതം കാണിച്ചു കൊടുത്തിട്ട് നാറ്റിച്ച് പണ്ടാറടക്കി കൊടുക്കണം. ജിൻഡോനും കിട്ടിയില്ല, ഉറക്കത്തിൻ്റെ കേസിൽ ന്യായീകരിക്കുന്ന പരിപാടി ജിൻഡോനും ഉണ്ട്, അതിനുള്ളത് ജിൻഡോനും കൃത്യമായിട്ട് കിട്ടി. ജാസ്മിൻ്റെ കേസ്, ജാസ്മിൻ ജാസ്മിൻ എന്താണ് ഓ എനിക്കത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ തെളിവ് സഹിതം മറ്റേ മൈക്കിൻ്റെ സംഭവം കാണിച്ചു കൊടുത്ത സമയത്ത് ഭയങ്കര ഇറിറ്റേഷനാണ് തോന്നിയത്. കാരണം എത്ര തവണ എത്ര തവണ മൈക്കിട്ട് സംസാരിക്കണ കാര്യം ജാസ്മിനോട് പറയുന്നു, ഇവർക്കെന്താ വിവരവും ബോധമില്ലേ? ഇവരെത്ര തവണ മൈക്കിടാണ്ടെന്നിട്ട് വർത്തമാനം പറഞ്ഞു, എത്ര തവണ ബിഗ് ബോസിന് അനൗൺസ് ചെയ്യേണ്ടി വന്നു മൈക്കിടു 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 എന്ന് പറഞ്ഞിട്ട്. അവരത് അനുസരിക്കാൻ റെഡിയല്ല, അവരൊക്കെ ഒന്നും പറയണില്ല കൂടുതൽ. പിന്നെ ഈ jasmingabri ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നല്ല തൊലിഞ്ഞ കോംബോ ആണ് എന്നുള്ളത് പറയുന്നുണ്ട്. അത് എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ അങ്ങനെ സൂചന കൊടുക്കുന്നുണ്ട്. ആ ഒരു തൊലിഞ്ഞ കോംബോ ആണത്. ആ കോംബോ വെളിയിൽ പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാക്കുന്നില്ല, നല്ല രീതിയിൽ നെഗറ്റീവ് ആവുകയാണ് എന്നുള്ള തരത്തിൽ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ടെണ്ണത്തിന് അത് മനസ്സിലാവണില്ല. സി, ഞാൻ പറയുന്ന ആണും പെണ്ണും ഒരുമിച്ചിരിക്കുന്നതല്ല എൻ്റെ പേഴ്സണൽ പ്രശ്നം. അവരിയ്ക്കുക പിടിക്കുക എന്തോ ചെയ്തോട്ടെ, പക്ഷേ ഇതൊരു ഷോ അല്ലേ. ഈ ഈ ഇങ്ങനെ കോംബോ അടിച്ച് എപ്പോഴും ഫുൾ ടൈം ഒരുമിച്ച് കാണുന്ന സമയത്ത് എന്ത് തേങ്ങയാണ്, നമുക്കാണെങ്കിലും പ്രാന്താ. ഒരു ക്രിഞ്ച് പരിപാടി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് അങ്ങനെ ഒരു ആ കോംബോനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. എവിട്ടാ നോക്കിയാലും രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് മറ്റേ ആ ഡ്രസ്സിംഗ് റൂമിൻ്റെ അറ്റത്ത് പോയിട്ടാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പല്ലളിച്ചുകൊണ്ടിരിക്കുന്നു ഗബ്രി, അവിടെയും പോയിരിക്കുന്നു. എന്തോന്നടേ ഇതൊക്കെ കഷ്ടം. അതൊരു അതൊരു വേറെ സ്പേസ് അല്ലേ, ആ സ്പേസിലെങ്കിലും ഒന്ന് മാറിയിരുന്നൂടെ? അവിടെയും പോയി അവിടെയും പോയി ഞങ്ങ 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 എന്നും പറഞ്ഞുകൊണ്ട് കഷ്ടം, നാണക്കേട്. ഇതിൽ കൂടുതലൊന്നും അവർക്ക് ഹിന്റ് കൊടുക്കാൻ ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഇല്ല. ഇതിൽ കൂടുതലേ ഞാനിപ്പോഴും പറഞ്ഞു, ഇവർ jasmingabri അവരുടെ ഫ്രണ്ട്ഷിപ്പോ എന്തോ പുല്ലോ ആയിക്കോട്ടെ, അവരുടെ കാര്യങ്ങൾ നമ്മൾ ബോധമല്ല എന്തായാലും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ at least game show game എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് റൂളെങ്കിലും ബ്രേക്ക് ചെയ്യാതെ ഇവർ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ കുറച്ചൊക്കെ ഇൻഡിവിജ്വലായിട്ട് ഗെയിമൊക്കെ കളിക്കാം, കുറച്ചൊക്കെ ഒന്ന് എന്താ അവനവന് വേണ്ടിയിട്ട് അവനവൻ മാത്രമായിട്ട് സംസാരിച്ചിട്ടൊക്കെ മുമ്പോട്ട് പോകാം. ഇത് ജാസ്മിന് വേണ്ടി ഗബ്രിയും ഗബ്രിക്ക് വേണ്ടി ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് മടുത്തുവേ.
ഒരു ഗെയിം ഷോ എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ കാണുന്ന സമയത്ത് പേഴ്സണലി എൻ്റെ കാര്യം ഞാൻ പറയാം, ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. എനിക്ക് പേഴ്സണലി ഇവരുടെ ഒരുമിച്ചുള്ള ഒരു കോംബോ നല്ല രീതിയിൽ മടുത്തു. അതാണ് പെണ്ണും കേസല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ കോംബോ അവരുടെ ഒരു ഗെയിമിംഗ് രീതി മടുത്തു. ഗബ്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് വർത്താനം പറയാനുള്ള കഴിവൊക്കെ ഉണ്ട്, ഒറ്റയ്ക്ക് നിന്നാൽ മതി. ജാസ്മിൻ ആണെങ്കിലും ഒറ്റയ്ക്ക് നിന്നാൽ മതി. കുറച്ച് ഓവർ കോൺഫിഡൻസ് ഓവർ സ്മാർട്ട്നെസ് കാണിച്ച് വെറുപ്പിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് ഗെയിം ഉണ്ട്, അല്ല ഗെയിമായിട്ട് കളിച്ച് വർത്താനം പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഈ ഒരുമിച്ച് ഈ കോംബോ അരാജകമായിട്ട് പോകുന്നത് പിന്നെന്താണ്, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഇനി ഒരുപാട് വളച്ചു നീട്ടിയിട്ടൊന്നും കാര്യമില്ല. മൊത്തത്തിൽ ശനിയാഴ്ചത്തെ എപ്പിസോഡ് ഉഷാറാക്കി വിട്ടു. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടല്ലോ, മറ്റേ ചായ എന്താണത് കാണിച്ചത്? ശരിക്കും അത് ശരിക്കും അത് ആരെങ്കിലും അവിടെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ വിഷയമായിട്ടുണ്ടാകും. ആ ജാസ്മിൻ തുമ്മിയിട്ട് ആ കപ്പിലേക്ക് തുമ്മലൊക്കെ തെറിക്കുന്നത് എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. എന്തൊക്കെ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് അത് കുടിച്ച വ്യക്തിക്ക്. ഏഹ് എന്തൊക്കെ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവർക്കൊന്നും ബോധമില്ല എന്നുള്ളതാണ്. ബോധം കഷ്ടം. ബ്യൂട്ടി ബ്ലോഗറല്ലേ? ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് സേഫ്റ്റി എന്നുള്ളൊരു അർത്ഥം കൂടിയിട്ടുണ്ട്. അതിലും ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ഈ ബ്യൂട്ടി പരമായ കാര്യങ്ങളിലും. എന്നിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി ഈ ഫുഡ് ഹാൻഡിൽ ചെയ്യുന്നത് ഇത്തരത്തിലാണ് എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര വൾഗറായി പോയി. എനിക്ക് ആ സീന് ശരിക്കും ലാലേട്ടൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്ത സമയത്ത് അത് തമാശയായിട്ടല്ല തോന്നിയത്, എനിക്കത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് തോന്നിയത്. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കേണ്ട കേസാണ്. എന്താണ് ഈ പറയുന്നത്? ഒരു ഡിസ്റെസ്പെക്ട് അല്ലേ ഇത്? ഒരു മര്യാദ കാണിക്കേണ്ട ഒരു പരിപാടിയല്ലേ? ഒരാൾക്ക് ഒരു ചായ കൊടുക്കുന്ന സമയത്ത് എന്തോ ആയിക്കോട്ടെ, അവനവൻ കുടിക്കുന്നതാണെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുന്ന ചായ ആണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു ഷോയിൻ്റെ ഭാഗമായിട്ട് ഒക്കെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ തുമ്മും തുമ്മിയിട്ട് അതിലേക്ക് തുപ്പലും തെറിപ്പിച്ചിട്ട് കുറച്ച് എന്താണ് മധുരം കൂടിക്കോട്ടെ എന്നോ അങ്ങനെ എന്തോ ഒരു ന്യായീകരണം പറഞ്ഞിട്ട് എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നത്? ഇപ്പം ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. ഇനി അതിൻ്റെ അകത്തേക്ക് വല്ല വൈൽഡ് കാർഡൊക്കെ കയറിയിട്ട് പൊളിച്ചെടുക്കണം ഇവരെയൊക്കെ. ഇവരൊക്കെ പൊളിച്ചെടുക്കണം. ആദ്യം ഇവരുടെ കോമ്പോ പൊട്ടിക്കണം ഫസ്റ്റ്. അതിനുവേണ്ടി കളിക്കണം, അല്ലാണ്ട് സദാചാരം പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് പറ്റുന്നത്. ഇവരെ സദാചാരം പറഞ്ഞിട്ട് ജയിലിലേക്ക് അയച്ചു വിട്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കാര്യമില്ല. സദാചാരമല്ല, അവിടെ ഗെയിം കളിച്ചിട്ട് രണ്ടെണ്ണത്തിനെ പൂട്ടിയിട്ട് ആ കോമ്പോ പൊട്ടിക്കണം, മത്സരിച്ച് പൊട്ടിക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇനി പോകുന്ന ആൾക്കാർ അവരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ പോരാ. ഇനി പോകുന്ന ആൾക്കാർ അവിടെ സേഫായിട്ട് കളിക്കുന്ന ഈ അർജുനെയും മറ്റേ മുടിയനെയും അൻസിബേനെയൊക്കെ പിടിച്ച് പൊളിക്കണം അവരെയൊക്കെ. അത് പ്രേക്ഷകർക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും അവരുടെ കോംബോ പൊളിക്കുന്ന സമയത്ത്. കാര്യം അവരിങ്ങനെ സുഖിച്ച് പോവുകയാണ് ഒരു സൈഡിൽ കൂടെ. അവരിതുപോലെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ടോപ്പ് ഫൈവിൽ വരുമല്ലോ. അങ്ങനെ വിടാൻ വേണ്ടി പറ്റുമോ? നമ്മൾ കൂടുതൽ ജാസ്മിൻ ഗബ്രിയിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇവിടെ ഇപ്പുറത്ത് ഈ സേഫായിട്ട് കളിക്കുന്ന ആൾക്കാരെ ഫോക്കസ് ചെയ്തിട്ട് ആ കോംബോ കൂടി പൊളിക്കണം. അവരെ സേഫ് സോണിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. മുടിയനൊക്കെ എന്താ അവിടെ കാണിക്കണം? അല്ലെങ്കിൽ അൻസിബയൊക്കെ, ഞാൻ അൻസിബയെ കുറിച്ച് പറയുന്നില്ല, ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. പിന്നെ നൂറ, അതും കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല ഒരു തരത്തിലും. ഓ ഓവറായിട്ടുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. കൺവിൻസിങ് അല്ല, ഓവറായാലും കുഴപ്പമില്ല, പക്ഷേ കൺവിൻസിങ് ആയിട്ട് തോന്നണം. കൺവിൻസിങ് ആയിട്ടും തോന്നുന്നില്ല ഇവറ്റകളെ, അതാണ് പ്രശ്നം. പിന്നെ സിജോ, സിജോൻ്റെ കാര്യം കാണുന്ന സമയത്ത് കഷ്ടമാണ് കാര്യം. അയ്യോ എങ്ങനെ വന്നതാ, ആകെ ഷെയ്വൊക്കെ ചെയ്ത് ആകെ എന്തൊക്കെയോ സർജറി പരിപാടികളൊക്കെ കഴിഞ്ഞതല്ലേ. എന്തായാലും തിരിച്ചത്രയും പെട്ടെന്ന് പുള്ളിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. പക്ഷേ ഒരു കാര്യം, പുള്ളിക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇന്നലെ ആ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ട് അങ്ങനെ ഒരു സംസാരമൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയത് പുള്ളിക്ക് ഗുണം ചെയ്യും തിരിച്ച് വരുന്ന സമയത്ത്. കാരണം പ്രേക്ഷകർക്ക് ഭയങ്കരമായൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇമോഷണൽ സാധനം നമുക്ക് സിജോനോട് ആക്ച്വലി കിട്ടിയിട്ടുണ്ട്. പിന്നെ സിജോ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് കൊണ്ടൊരു കാര്യമാണ്. സോ സിജോന് അതൊക്കെ ഗുണം ചെയ്യും തിരിച്ച് വരുന്ന സമയത്ത്. അപ്പോൾ വരട്ടെ, പുള്ളിക്ക് വരാൻ വേണ്ടി പറ്റട്ടെ. വന്ന് പുള്ളിയെ സീക്രട്ട് റൂമിൽ സീക്രട്ട് റൂമിൽ ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരുത്തിയിട്ട് വേണം തിരിച്ച് ഗെയിമിലേക്ക് വിടാൻ. കാരണം അതിൻ്റെ അകത്തുള്ള ആൾക്കാരിരുന്ന് വർത്തമാനം പറയുന്നത് പുള്ളി കേൾക്കട്ടെ. ഈ അൻസിബയും മുടിയനൊക്കെ ഇരുന്നിട്ട് ഫുൾ ടൈം കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കുന്നത്. സിജോനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ പരദൂഷണം പറഞ്ഞുകൊണ്ടാണ് ഒരു ടൈം വരെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ ടൈമിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് എന്താണ് റോക്കിയൊക്കെ പുറത്ത് പോയതിന് ശേഷം ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിക്കും സിജോ അറിയണം, അറിഞ്ഞിട്ടുണ്ടാവും. അത് അത് അറിഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് കയറുന്ന സമയത്ത് വേറെ ലെവൽ ഇമ്പാക്റ്റിൽ പുള്ളിക്ക് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സിജോന് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ പുള്ളി പുറത്തേക്ക് പോയതിന് ശേഷം, സിജോ പുറത്തേക്ക് പോയതിന് ശേഷം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് പുള്ളിയുടെ ഹെൽത്തിനെ കുറിച്ചിട്ടൊന്നും അധികം കൺസേൺ ആയിരുന്നില്ല, ബോധേഡ് ആയിരുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി പുള്ളി അതിനനുസരിച്ച് വേണം തിരിച്ച് വന്നിട്ട് കളിക്കാൻ. ഒരൊറ്റ രണ്ടത്തിനോടും ഒരു ഇമോഷണൽ പരിപാടി കാണിക്കരുത്. എന്നെ ഈ പവർ ടീം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്താണ്, കോമഡി അല്ലേ? അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ. കാണാം ഞായറാഴ്ചത്തെ എപ്പിസോഡിന് ശേഷം സംസാരിക്കാം ബാക്കി. ആ.